Delhi से छोटू ने अपने मित्र के लिए, मित्र को अपने वहाँ के सभी बातें बताकर एक पत्र भेजते हैं उसके मित्र रणविजय को। वो चिट्ठी या पत्र കൽപ്പന करके लिखे എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ ആണെന്ന് വിചാരിച്ചു. അപ്പോൾ സുഹൃത്തിന് ഫസ്റ്റ് എഴുതി, അത് കഴിഞ്ഞിട്ട് എന്താ എഴുതണ്ട കണ്ടന്റ് ഇവിടെ അടുത്തതാണ് നമ്മൾ എഴുതേണ്ടത്. ചാപ്റ്റർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെ എഴുതുക. അപ്പോൾ പാത്രോംക്ക് ആയു എന്ന് പറയുമ്പോൾ ജോക്കു എന്താ ഒരു 40 വയസ്സ് എഴുതുക, നമുക്ക് ഇഷ്ടമുള്ള പോലെ. ഗംഗി ഒരു 30 വയസ്സ്. പാത്രോംകി വേഷ്ഭൂഷ, അവരുടെ എന്താ ഡ്രസ്സിങ് എങ്ങനെയാണ്. Hello, welcome to CC Plus. അപ്പോൾ നമ്മുടെ ഒരു എക്സാമിൻ്റെ ടൈമൊക്കെയാണിപ്പോൾ. അപ്പോൾ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് SSLC തന്നെ ആയിരിക്കും അല്ലേ? ബോർഡ് എക്സാം, CBSEക്കാരുടെ ബോർഡ് എക്സാമും നമ്മുടെ സ്റ്റേറ്റിൻ്റെ SSLCക്കും തന്നെയായിരിക്കും നമ്മൾ കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ കുറേ SSLCക്കും ബോർഡിനും വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മൾ 8th standard 9th 10th ആയിക്കോട്ടെ, നമ്മളൊക്കെ എന്താ കൂടുതലായിട്ട് മെയിനായിട്ട് വരുന്ന എന്താ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഡയറിയിലേക്ക് ഒരു ഡയറി എഴുതുക, അല്ലെങ്കിൽ ഒരു ലെറ്റർ റൈറ്റിങ്. പിന്നെ എന്താണ് സ്റ്റേറ്റ് സിലബസിലാണെങ്കിൽ ഇപ്പം മെയിനായിട്ടും എല്ലാ പ്രാവശ്യവും വരാറുള്ളതാണ് പട്കഥ, സ്ക്രിപ്റ്റ് റൈറ്റിംഗ്. നമുക്ക് അതിൻ്റെ ഒരു ഫോർമാറ്റ്, അതിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ഫോർമാറ്റ് എന്ന് പറയാൻ പറ്റില്ല, അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാപ്റ്റർ തന്നെ സ്റ്റേറ്റ് സിലബസിനുള്ളതുകൊണ്ട് എന്താണ് 8, 9, 10 ക്ലാസ്സുകളിലൊക്കെ നമുക്ക് സ്ക്രിപ്റ്റ് എഴുതാൻ വരാറുണ്ട്. അതിന് എന്താ നല്ല മാർക്കും അതിൻ്റെ ബേസിസിൽ നമുക്ക് കിട്ടാവുന്നതാണ്. പക്ഷേ അത് ഭയങ്കര പാടായിട്ടാണ് എല്ലാവർക്കും തോന്നുന്നത്. അതൊക്കെ ഉൾക്കൊള്ളിച്ചുള്ള ഒരു ഫോർമാറ്റ് മാത്രം ഏറ്റവും മെയിനായിട്ടുള്ള നമ്മുടെ ലെറ്റർ റൈറ്റിംഗ് ആയിക്കോട്ടെ, ഡയറി അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് ആയിക്കോട്ടെ, അതിൻ്റെ ഒരു ഫോർമാറ്റ് നമ്മളിവിടെ നമുക്കൊന്ന് നോക്കാം. ആ ഫോർമാറ്റ് എഴുതിയാൽ തന്നെ നമുക്ക് എന്താ കുറച്ച് മാർക്ക് നമുക്ക് ഇപ്പോൾ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിലൊക്കെ ആണെങ്കിൽ ആ ഒരു ഫോർമാറ്റ് മാത്രം മതി, ഒരു 3 മാർക്ക് അല്ലെങ്കിൽ 2 മാർക്ക് നമുക്ക് എന്തായാലും സ്കോർ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളൊരു നമുക്ക് മൂന്നൊരു ഫോർമാറ്റ് നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ എന്താ നമുക്കൊരു എപ്പോഴും എക്സാമിന് വരാറുള്ളതാണ് നമുക്ക് എന്താ ലെറ്റർ റൈറ്റിംഗ്. അപ്പോൾ ലെറ്റർ റൈറ്റിങ്ങിൻ്റെ ഒരു എന്താ നമ്മൾ എഴുതേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കുക. വായിക്കുമ്പോൾ എന്താ ഫസ്റ്റ് നമ്മൾ ഇത് ആദ്യം ചേർത്ത് കൊടുക്കുക, എന്നിട്ട് നമുക്ക് ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ ആൻസർ എഴുതാവുന്നതാണ്. ആദ്യം എന്താ ഒരു ഫ്രണ്ടിന് ഒരു ലെറ്റർ എഴുതുകയാണെങ്കിൽ പ്രിയമിത്ര, ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരന്, തും കൈസേ ഹോ സകുശൽ ഹോന, നീ എങ്ങനെ ഇരിക്കുന്നു, എന്താ സകുശൽ ഹോന, ഫൈനായിട്ടിരിക്കുന്നോ. മേ യഹാം ടീക് ഹോ, ഞാനിവിടെ എന്താ നന്നായിരിക്കുന്നു. എക് ഖാസ് ബാത് ബതാനെ കെ ലിയേ യഹ് പത്ര ലിഖ് രഹാ ഹോ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ലെറ്റർ എഴുതുന്നത്. അപ്പൊ നമ്മൾ അടുത്ത എന്താ അടുത്തതൊരു പാരഗ്രാഫായിട്ട് എഴുതുക. അപ്പൊ ആദ്യം ഇത്ര എഴുതിയത് നമ്മൾ, അത് കഴിഞ്ഞിട്ട് എന്താണ് നമ്മൾക്കൊരു ലെറ്റർ എഴുതാനാണെങ്കിൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സ്റ്റേറ്റിൻ്റെ ആണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ പറയാൻ വെച്ചാൽ ഇപ്പോൾ ഒരു എന്താണ് I am Kalam എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററിൽ എന്താണ് നമ്മുടെ സെക്കൻഡ് പാർട്ടിൽ വരുന്ന നമ്മുടെ കലാം, ചോട്ടു എന്ന് പറയുന്ന കലാം ഉസ്കെ दोस्त या मित्र रणविजय को एक पत्र लिखते हैं. वो ദില്ലി ഗയ. അവൻ എന്ത് ചെയ്തു? ചോട്ടു ഡൽഹിയിലേക്ക് പോയി. അപ്പൊ ഡൽഹിയിൽ നിന്നൊരു ലെറ്റർ എഴുതുന്നതായിട്ട് ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ഡൽഹി സെ ചോട്ടുവിനെ അപ്നെ മിത്ര കെ ലിയെ, മിത്ര കോ अपने वहाँ के सभी बातें बताकर एक पत्र भेजते हैं उसके मित्र रणविजय को. वो चिट्ठी या पत्र കൽപ്പന करके ലിഖേ എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ ആണെന്ന് വിചാരിച്ചു. അപ്പൊ സുഹൃത്തിന് ഫസ്റ്റ് എഴുതി, അത് കഴിഞ്ഞിട്ട് എന്താ എഴുതണ്ട? കണ്ടന്റ്. ഇവിടെ അടുത്തതാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ എന്താ, എങ്ങനെയുണ്ട് ഡൽഹിയിലെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എഴുതാം. ആ ഒരു കണ്ടന്റ് വരേണ്ടത് എവിടെയാ? ഇവിടെയാണ്, ഈ ഭാഗത്താണ്. അതും ഒരു പാരഗ്രാഫ് തിരിച്ചു തന്നെ എഴുതാം. ഒരു പാരഗ്രാഫ് ഫസ്റ്റ് തിരിച്ചെഴുതി അടുത്ത ഒരു പാരഗ്രാഫ് സ്റ്റാർട്ടിങ് പോലെ അങ്ങ് എഴുതുക കാര്യങ്ങളൊക്കെ. അടുത്ത എന്താ വരുന്നത്? ലെഫ്റ്റ് സൈഡിൽ വരുന്നത് എന്താണ്? സേവാമേം, സേവാമേം നാം പത. ആർക്കാണ് ഈ ലെറ്റർ എഴുതുന്നത്, അയാളുടെ പേര്, അഡ്രസ്സ്. ഇപ്പൊ നമുക്കത് അറിയില്ല എന്ന് വിചാരിച്ചോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? സേവാമേം എന്ന് എഴുതിയിട്ട് നാം പത ഇത് എഴുതിയാൽ തന്നെ നമുക്ക് മാർക്ക് കിട്ടും. അടുത്തത് റൈറ്റ് സൈഡിൽ എന്താ എഴുതേണ്ടത്? തുമാര മിത്ര, നിന്റെ കൂട്ടുകാരൻ, ഹസ്താക്ഷർ നാം. ഇവിടെ ഒന്നും പേരൊന്നും എഴുതിയില്ലെങ്കിലും ഈ ഒരു ഫോർമാറ്റ് അങ്ങ് എഴുതി വെച്ചാൽ ഇപ്പൊ ഒരു ലെറ്ററിന്റെ തന്നെ ഇങ്ങനെയാണെന്ന് വിചാരിച്ചു ഒരു 2 മാർക്ക് എന്തായാലും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. 4 മാർക്കിന്റെ ആണെങ്കിൽ 2 മാർക്ക് നമുക്ക് കിട്ടി. ബാക്കിയുള്ളത് നമ്മളുടെ എന്താ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കി എഴുതി കഴിഞ്ഞാൽ ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ പ്രിയ മിത്ര തും കേസേ ഹോ, സകുശൽ ഹോനാ, മേം യഹാം ടീക് ഹൂം, എക് ഖാസ് ബാത്. അപ്പൊ നമ്മൾ എന്തായാലും ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരിക്കും സുഹൃത്തിന് ഈ ലെറ്റർ എഴുതുന്നത്. അപ്പൊ ഈ ഒരു സെന്റൻസ് നമുക്ക് എല്ലാത്തിലും എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്ത് കൊടുക്കാം. എക് ഖാസ് ബാത് ബതാനെ കെ ലിയേ പത്ര ലിഖ് രഹാ ഹും. ഞാനൊരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ലെറ്റർ എഴുതുന്നത്. എന്നിട്ട് നമ്മുടെ കണ്ടന്റ് എഴുതുക. ഈ ഒരു ഫോർമാറ്റ് എല്ലാവരും എന്ത് ചെയ്യുക? പഠിച്ചു വെച്ചാൽ തന്നെ നമുക്ക് എന്താ 2 മാർക്ക് നമുക്ക് കിട്ടും. അപ്പൊ അടുത്തൊരു ഫോർമാറ്റിലേക്ക് പോവാം. അടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പട്കഥ. പട്കഥ എന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റാണ്, സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ആണ്. അപ്പൊ ഈ ഒരു ഫോർമാറ്റ് വെച്ച് അങ്ങ് എഴുതിയാൽ നിങ്ങൾക്ക് എന്താ ഒരു 3 മാർക്ക് എളുപ്പത്തിൽ കിട്ടും. ഈ ഒരു ഫോർമാറ്റ് അനുസരിച്ച് കറക്റ്റായിട്ട് അങ്ങ് ആൾക്കാരെ എല്ലാം ഈ ഒരു ഫില്ല് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഫുൾ മാർക്ക് നിങ്ങൾക്ക് ഉറപ്പാണ്. അപ്പൊ പട്കഥയിൽ ഫസ്റ്റ് തന്നെ എന്താ? ദൃശ്യ ഏക്, ഫസ്റ്റ് ദൃശ്യ, അത് അതേപോലെ തന്നെ എഴുതുക.
എന്നിട്ട് സ്ഥാൻ സമയം, ഏതാണ് സ്ഥലം. ഇപ്പം നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. നമ്മുടെ ഠാക്കൂർ കാ കുവ, പ്രേംചന്ദ് കി കഹാനി ഹെ ഠാക്കൂർ കാ കുവ, അത് നമുക്ക് പഠിക്കാനുള്ളതാണ് statesyllabus ഇൽ. അപ്പോൾ അതിൽ സ്ഥാൻ സമയം, സ്ഥലം സമയം. അപ്പോൾ ഒരു പോർഷൻ മിസ് പറയാം. ഇപ്പോൾ ഫസ്റ്റ് എന്താണ് നമ്മുടെ ഠാക്കൂർ കാ കുവ കെ മുഖ്യ പാത്ര ഹെ ജോക്കു ഓർ ഗംഗി. അപ്പോൾ ജോക്കുവിൻ്റെ വീട് കുടിൽ ചോമ്പടി, ഉസ്കെ ചോമ്പടി കെ അന്തർ എന്താ जोकू गंगी बातें करते हैं. जो गंगी ने उसको पीने के लिए एक लोटा के अंदर एक पानी देते हैं और जोकू वो पीने के लिए उसके नाक के पास आते ही उससे क्या है, एक दुर्गंध उसको महसूस होता है उस पानी में. എന്ന് പറഞ്ഞാൽ ജോക്കു ആ വെള്ളം കുടിക്കാൻ പോകുമ്പോൾ തന്നെ ഒരു ചീത്ത സ്മെല്ല് അതിൽ വരികയാണ് ആ വെള്ളത്തിൽ. വോ പാനി പീനെ സെ മനാ കർ രഹേ ഹെ. അവൻ എന്ത് ചെയ്തു, ആ വെള്ളം വേണ്ട എന്ന് പറയുന്നു. ഈ ഒരു പോർഷനാണ് നമ്മൾക്കിപ്പോൾ തന്നിരിക്കുന്നതെന്ന് വിചാരിച്ചോ. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് എഴുതാന്ന് പറയുമ്പോൾ സ്ഥാൻ എന്ന് പറയുമ്പോൾ എന്ത് എഴുതാനും പറ്റും നമുക്ക്? സ്ഥാൻ എന്താ, നമ്മുടെ ജോക്കു ഓർ ജോക്കു കെ ചോമ്പടി, നമ്മൾ ആ ഒരു കുടിലാണ് പ്ലേസ് എന്ന് പറയുന്നത്. അപ്പൊ സമയം, ഇപ്പൊ രാവിലെ ആവാം, സമയം നമുക്കിപ്പോൾ ഇഷ്ടമുള്ളത് എഴുതാം. നമുക്കിപ്പോൾ ചാപ്റ്ററിൽ നമുക്കറിയാം ഒരു ടൈം അതിൽ എന്താണ് പറയുന്നുണ്ടെങ്കിൽ ആ ടൈം തന്നെ എഴുതാം. സുബ 9 ബജെ, 9 മണി എന്ന് വിചാരിച്ചു. പാത്രോം കെ നാം, അപ്പൊ ഇവിടെ രണ്ട് ക്യാരക്ടേഴ്സ്, പാത്രോം കെ നാം എന്ന് പറഞ്ഞാൽ ക്യാരക്ടേഴ്സിന്റെ പേര്. അപ്പൊ ഇവിടെ രണ്ടെണ്ണമാണ് നമുക്കിപ്പോൾ അറിയാവുന്നത്, ജോക്കു ഓർ ഗംഗി. അവിടെ ഫില്ല് ചെയ്യുക ജോക്കു ഓർ ഗംഗി. പാത്രോം കി ആയു, അപ്പോൾ ഇവരുടെ ഒരു വയസ്സ്, അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് തന്നെ ഇമാജിൻ ചെയ്ത് എഴുതാം. പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് നമ്മുടെ ചാപ്റ്റർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെ എഴുതുക. അപ്പോൾ പാത്രോം കി ആയു എന്ന് പറയുമ്പോൾ ജോക്കു എന്താ ഒരു 40 വയസ്സ് എഴുതുക, നമുക്ക് ഇഷ്ടമുള്ള പോലെ. ഗംഗി ഒരു 30 വയസ്സ്. പാത്രോം കി വേഷ്ഭൂഷ, അവരുടെ എന്താ ഡ്രസ്സിങ് എങ്ങനെയാണ്. ജോക്കുനെ ഏക് ധോത്തി പഹനാ ഹെ ഓർ ഗംഗിനെ സാരി. ജോക്കു ഒരു മുണ്ട് മാത്രമാണ് ധരിച്ചിരുന്നത്, ഗംഗി ഒരു സാരിയാണ് ധരിച്ചിരുന്നത്. ഇനിയാണ് പ്രസംഗ്, എന്താണ് അവിടെ നടന്ന കാര്യം. ജോക്കു ഓർ ഗംഗി ബാത്ചീത് കർ രഹേ ഹെ, ജോക്കുവും ഗംഗിയും തമ്മിലൊരു സംഭാഷണം നടക്കാണ്. അത് കഴിയുമ്പോഴാണ് വാർത്താലാപ്. വാർത്താലാപ് എന്ന് പറഞ്ഞാൽ എന്താണ്? സംഭാഷണം, രണ്ടുപേര് തമ്മിലുള്ള. അപ്പൊ ഫസ്റ്റ് എഴുതുക ജോക്കു, അയാൾ എന്താ പറഞ്ഞ, മുജേ പ്യാസ് ലഗ് രഹി ഹെ, മുജേ എക് ലോട്ട പാനി ദീജിയെ, എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കുന്നുണ്ട്, എനിക്കൊരു വെള്ളം, ഒരു ലോട്ട വെള്ളം തന്നാലും. അപ്പൊ ജോക്കി യേ ലീജിയെ പാനി പിയോ, അപ്പൊ എന്ത് പറയാ, വെള്ളം കുടിക്കൂ, അങ്ങനെയുള്ള സംഭാഷണങ്ങൾ. അപ്പൊ നമ്മൾ ഇവിടം വരെ എന്താണ് കണ്ടത്, ഒരു പാസേജ് എവിടം വരെയാ നമ്മൾ പറഞ്ഞു നിർത്തിയത്? കുടിക്കാൻ പോകുമ്പോൾ ആ ഒരു വെള്ളത്തിന് ഒരു ബാഡ് സ്മെല്ല് തോന്നുന്നുണ്ട്. അപ്പൊ അവിടെ വരെയുള്ള കോൺവെർസേഷൻ, രണ്ടുപേരും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ പറഞ്ഞ് നിർത്തുക. ദൃശ്യ സമാപ്തി, അതൊക്കെ അതേപോലെ തന്നെ ദൃശ്യ സമാപ്തി. ഇവിടെ ആ ഒരു ദൃശ്യം സമാപ്ത് എന്ന് പറഞ്ഞാൽ അവിടെ തീരാണ്.
അത്രയേ ഉള്ളൂ നമ്മുടെ എന്താ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ. ഈ ഒരു ഇത് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എഴുതിയാൽ തന്നെ എന്ത് ചെയ്യും, 4 മാർക്കാണെങ്കിൽ എന്തായാലും ഒരു 3 മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഈ കോൺവെർസേഷനും കൂടെ ഒന്ന് എന്താ നമുക്ക് പറ്റുന്ന രീതിയിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എഴുതിയാൽ ചിലപ്പോൾ എന്താ ഫുൾ മാർക്ക് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ഫോർമാറ്റ് പഠിക്കാൻ എളുപ്പമാണല്ലോ. അപ്പോൾ ഇനി സ്ക്രിപ്റ്റ് വന്നു കഴിഞ്ഞാൽ, ഈ പട്കഥ വന്നു കഴിഞ്ഞാൽ ആരും തെറ്റിക്കരുത്, ഈ ഒരു ഫോർമാറ്റ് അനുസരിച്ച് എഴുതുക. അപ്പോൾ ഡയറി എല്ലാവർക്കും കോമൺ ആയിട്ട് ലെറ്ററും ഡയറിയും എന്താ statesyllabus ആയിക്കോട്ടെ CBSE ആയിക്കോട്ടെ മെയിനായിട്ട് വരുന്നതാണ് ഡയറി. അപ്പോൾ ഇപ്പോഴും ആൾക്കാർക്ക് എന്താ ഡയറി എഴുതാൻ കറക്റ്റായിട്ട് അറിയില്ല. ഡയറി എന്ന് പറയുമ്പോൾ എന്താ ലെഫ്റ്റ് സൈഡിലെ താരീഖ്, ഡേറ്റ്. ആജ് കാ ദിൻ മേരെ ലിയേ എക് യാദ്ഗാർ ദിൻ ഥാ. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര എന്താ എപ്പോഴും എന്താ ഓർമ്മപ്പെടുത്തുന്നൊരു ദിവസമായിരുന്നു, മറക്കാൻ സാധിക്കാത്ത ഒരു ദിവസമായിരുന്നു. അപ്പൊ ഇവിടെ നമ്മൾ ദുഃഖമാണെന്നും പറയുന്നില്ല, സന്തോഷമാണെന്നും പറയുന്നില്ല, എന്താണ് കാര്യമെന്ന് പറയുന്നില്ല. ഈ ഒരു സെന്റൻസിൽ തന്നെ അത് ചിലപ്പോൾ സന്തോഷമുള്ള കാര്യമായിരിക്കാം, അല്ലെങ്കിൽ എന്താ ദുഃഖമായിട്ടുള്ള കാര്യമായിരിക്കാം. അപ്പൊ ഈ സെന്റൻസ് എഴുതിയാൽ നമുക്ക് ബാക്കിയുള്ളത് എഴുതി നമുക്ക് എന്താ ചേർത്താൽ മതി. ആജ് കാ ദിൻ മേരെ ലിയേ ഏക് യാദ്ഗാർ ദിൻ താ. ഈ ഒരു സെന്റൻസ് നിങ്ങൾ ഫസ്റ്റ് പഠിച്ചു വെക്കുക, ഡേറ്റ് ഇടാൻ മറക്കരുത്. ഈ ഒരു സെന്റൻസ് എഴുതി കഴിയുമ്പോൾ എന്ത് ചെയ്യുക, പിന്നെ ഡയറി എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താ, നമ്മളാണ് എഴുതുന്നത്. മേരെ ലിയേ എനിക്ക് വേണ്ടി, നമ്മൾ അനുഭവിച്ച കാര്യങ്ങളാണ് അതിൽ വരേണ്ടത്. അപ്പം നമ്മൾ എഴുതുന്നതായിട്ട് നമ്മൾ മാറ്റി എഴുതുക, അല്ലെങ്കിൽ ഉസ്കേ ലിയേ അല്ലെങ്കിൽ ലേഖക് കെ ലിയേ എന്ന് ഉള്ളത് എഴുതാതെ നമ്മൾ എഴുതുന്ന ഡയറി, നമ്മളുടെ ആ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്. ആജ് കാ ദിൻ മേരെ ലിയേ ഏക് യാദ്ഗാർ ദിൻ താ, ആജ് മേനെ SSLC കാ എക്സാം പാസ് കിയ. ഞാനെന്താ ആ യാദ്ഗാർ ദിൻ താ എന്ന് പറയുമ്പോൾ എനിക്ക് എപ്പോഴും ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിവസമാണെന്ന് പറയുമ്പോൾ ഒരു എന്താ സന്തോഷമുള്ള ദിനമായിട്ട് നമുക്ക് പറയാം. ആജ് മേനെ SSLC കാ എക്സാം പാസ് കിയ, മുझे ഫുൾ A+ മില, ബഹുത് ഖുഷ് ഹുയി മേരെ പരിവാർ. അപ്പോൾ എനിക്ക് എൻ്റെ എന്താ വീട്ടുകാർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. അങ്ങനെ പറഞ്ഞ് നമുക്ക് എന്താണ് ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ അതനുസരിച്ച് നമ്മൾ എഴുതുന്ന രീതിയിൽ എഴുതാം. ഈ ഒരു ഫോർമാറ്റ് മറക്കരുത്. ഈ ഫോർമാറ്റിന് തന്നെ നമുക്ക് ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇപ്പം 3 ഫോർമാറ്റുകൾ കണ്ടു. ഇനിയുണ്ട് വിജ്ഞാപൻ, പരസ്യമുണ്ട്, പിന്നെ എന്താണ് പോസ്റ്റർ റൈറ്റിംഗ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ നമ്മൾ ഫോർമാറ്റുകളുണ്ട്. അത് വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പം ഈ ഒരു 3 ഫോർമാറ്റ് ആരും മറക്കരുത്. മെയിനായിട്ടുള്ളതാണ്. CBSE ആയിക്കോട്ടെ സ്റ്റേറ്റ് ആയിക്കോട്ടെ എല്ലാവർക്കും തന്നെ മെയിനായിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ CC Plus ക്ലാസ്സുകൾ, നമ്മുടെ വെക്കേഷൻ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഏപ്രിൽ 1-ാം തീയതിയാണ് CBSEക്ക് ആയിക്കോട്ടെ സ്റ്റേറ്റ് സിലബസിനായിക്കോട്ടെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. എല്ലാവരും തന്നെ ജോയിൻ ചെയ്യുക.
കൂടാതെ നിങ്ങളുടെ A1 എന്ന് പറയുന്ന സ്വപ്നം നമ്മൾക്കൊപ്പം നമുക്ക് എന്താ നമുക്ക് നന്നായിട്ട് പഠിച്ച് നമുക്ക് ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് എന്താ ഒരു A1 എന്ന് പറയുന്ന ലെവൽ അല്ലെങ്കിൽ A+ എന്ന ലെവലിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമുക്ക് ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങാം. നിങ്ങളെല്ലാവരും മറക്കരുത്, ഏപ്രിൽ 1-ാം തീയതി തന്നെ നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യുക. Thank you.